K M Mani memorial ever rolling ട്രോഫിക്ക് വേണ്ടിയുള്ള വടംവലി മത്സരം ഇരുപത്തിയാറ് ഞായറാഴ്ച വൈകിട്ട് അഞ്ചിന് ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്യും. യൂത്ത് ഫ്രണ്ട് എം പാലാ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം എല്ലാ മണ്ഡലങ്ങളിലും ഏതെങ്കിലും കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടുകൂടി രാമപുരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വടംവലി മത്സരത്തിൽ ഒന്നാം സമ്മാനമായി അരലക്ഷം രൂപ ലഭിക്കും. മെഗാ സ്പോൺസറിംഗ് നടത്തിയിരിക്കുന്നത് ആഞ്ചലോ തോമസ് പുലിക്കാട്ടിലാണ്. രണ്ടാം സമ്മാനമായി മുപ്പതിനായിരം രൂപ കേരള യൂത്ത് ഫ്രണ്ട് എം രാമപുരം മണ്ഡലം കമ്മിറ്റി സ്പോൺസർ ചെയ്യും.
മൂന്നാം സമ്മാനമായി ഇരുപതിനായിരം രൂപ മൈക്കിൾ പ്ലാസ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്യും. നാലാം സമ്മാനമായ പതിനായിരം രൂപ ക്രിയേറ്റീവ് ഇവന്റ്സ് രാമപുരം സ്പോൺസർ ചെയ്യും. അഞ്ചാം സമ്മാനം എട്ടായിരം രൂപ എബി ബെന്നി തെരുവത്ത്, ആറാം സമ്മാനം എട്ടായിരം രൂപ ചോലിക്കര ഏജൻസീസ്, ഏഴാം സമ്മാനം എട്ടായിരം രൂപ അരുൺ ബെന്നി വടക്കേടം, എട്ടാം സമ്മാനം എട്ടായിരം കേരള കോൺഗ്രസ് എം രാമപുരം മണ്ഡലം കമ്മിറ്റി, ഒൻപതാം സമ്മാനം അയ്യായിരം രൂപ കല്ലിടയിൽ ഇൻഷുറൻസ്, പത്താം സമ്മാനം അയ്യായിരം ചായക്കൂട്ടം കൂത്താട്ടുകുളം, പതിനൊന്നാം സമ്മാനം അയ്യായിരം രൂപ എസ് ആൻഡ് ബി ഗ്രാനൈറ്റ്സ് രാമപുരം, പന്ത്രണ്ടാം സമ്മാനം അയ്യായിരം കളപ്പുരയ്ക്കൽ ട്രേഡേഴ്സ്, പതിമൂന്നാം സമ്മാനം അയ്യായിരം രൂപ ജെറി തട്ടാമറ്റത്തിൽ, പതിനാലാം സമ്മാനം അയ്യായിരം രൂപ കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ രാമപുരം യൂണിറ്റ്, പതിനഞ്ചാം സമ്മാനം അയ്യായിരം രൂപ അരുൺ ബെന്നി വടക്കേടം, പതിനാറാം സമ്മാനം അയ്യായിരം രൂപ കളപ്പുരയ്ക്കൽ ട്രേഡേഴ്സ്. പതിനാറ് സമ്മാനങ്ങളാണ് ആകെയുള്ളത്. ഇപ്പോൾ തന്നെ നാൽപ്പത്തിയഞ്ചോളം ടീമുകൾ രജിസ്റ്റർ ചെയ്തെന്ന് സംഘാടകർ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രിയപ്പെട്ടവരെ, ആ, യൂത്ത് ഫ്രണ്ട് പാലാ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം എല്ലാ മണ്ഡലങ്ങളിലും ഏതെങ്കിലും ഒരു കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ ഒരു ആ, എന്താ പറയുക, ഒരു ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്നത്തെ യുവതലമുറ എന്ന് പറയുന്നത് മദ്യവും മയക്കുമരുന്നും അടക്കമുള്ള അല്ലെങ്കിൽ മൊബൈൽ ഫോണും അതുപോലെയുള്ള സാഹചര്യങ്ങളിലേക്ക് തിരിഞ്ഞു പോകുന്ന ഒരു കാലഘട്ടത്തിൽ ആ, അതിൽ നിന്നൊക്കെ വിഭിന്നമായി ഫുട്ബോൾ അല്ലെങ്കിൽ ഷട്ടിൽ ടൂർണമെൻറ്റുകൾ അല്ലെങ്കിൽ വടംവലി പോലെയുള്ള മത്സരങ്ങൾ ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് യുവാക്കളെ നമ്മുടെ ആ, പൊതുജനങ്ങളിലേക്ക് അല്ലെങ്കിൽ ബഹുജന പങ്കാളിത്തത്തോടു കൂടി ഒരു പരിപാടി നടത്തണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് യൂത്ത് ഫ്രണ്ട് ഇത്തരം പരിപാടികളിലേക്ക് കടന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതുപോലെ കഴിഞ്ഞ ആ, മ- നമ്മുടെ ഓഗസ്റ്റ് ഒമ്പതാം തീയതി നടന്ന നിയോജക മണ്ഡലം വലിയ നിയോജക മണ്ഡല സമ്മേളനത്തിന്റെ ഭാഗമായി എല്ലാ മണ്ഡലം കമ്മിറ്റികളിലും വിവിധ പരിപാടികൾ അതിനോട് തുടർച്ചയായിട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന്റെ തുടക്കം എന്ന നിലയിൽ കഴിഞ്ഞ മാസം കൊഴുവനാൽ വെച്ച് ആ, വലിയൊരു ഫുട്ബോൾ ടൂർണമെന്റ് ഫുട്ബോൾ ടൂർണമെന്റ് എന്ന് പറയുമ്പോൾ ആ, ഒരു പെനാൽറ്റി ഷൂട്ടൗട്ട് നടത്തുകയുണ്ടായി. അവിടെ ഏകദേശം അമ്പതോളം ടീമുകൾ പങ്കെടുത്ത് വലിയ രീതിയിൽ നല്ലൊരു സംഘാടന മികവോടുകൂടി അത് അവിടെ നടത്താനായിട്ട് നമുക്ക് സാധിച്ചു. അപ്പോൾ അത് സമീപ പഞ്ചായത്തുകളിൽ നിന്നുള്ള ആ, യുവാക്കളും വിവിധ ടീമുകളും അവിടെ പങ്കെടുക്കുകയുണ്ടായി. അതിന്റെ തുടർച്ച എന്ന നിലയിൽ ഇപ്പോൾ എല്ലാ മണ്ഡലങ്ങളിലും നടക്കുകയാണ്. ഇപ്പോൾ രാമപുരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആ, വലിയൊരു വടംവലി മത്സരം, അഖില കേരള തലത്തിൽ വലിയൊരു വടംവലി മത്സരം നമ്മളിവിടെ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് നമുക്കറിയാം, ഒരു വടംവലി മത്സരം എന്ന് പറയുന്നത് മറ്റു മത്സരങ്ങൾ പോലെയല്ല. വലിയ ഭാരിച്ച സാമ്പത്തിക ചെലവുകൾ ഉൾപ്പെടെ വരുന്ന ഒരു മത്സരം. നമ്മൾ ഏകദേശം രണ്ട് രണ്ടര ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ അവിടെ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മൺമറഞ്ഞു പോയ ശരീരനായ ബഹുമാനപ്പെട്ട കെ എം മാണി സാറിന്റെ ആ പേരിൽ എവറോളിംഗ് ട്രോഫിയും അതോടൊപ്പം ഒന്നാം സമ്മാനമായിട്ട് നമ്മൾ അമ്പതിനായിരം രൂപയുമാണ് ആ ടീമിന് കൊടുക്കുന്നത്.
യൂത്ത് ഫ്രണ്ട് എം പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റ് തോമസ് കുട്ടി വരിക്കയിൽ, സുജയിൽ കളപ്പുരയ്ക്കൽ, അജോയ് തോമസ് എലുവാലുങ്കൽ, അലൻ പീറ്റർ കല്ലിടയിൽ, അനൂപ് പള്ളിക്കുന്നേൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സന്നിഹിതരായിരുന്നു. ഐഫോർയു ന്യൂസ്, പാലാ.